ട്രംപിന്റെ ഇന്ത്യ വിരുദ്ധ നടപടികൾക്ക് ജർമ്മനിയുടെ ചെക്ക്. ഇന്ത്യക്കാരെ സ്വാഗതം ചെയ്ത് Germany. America H-1B visa fees 1 lakh US ഡോളറാക്കി ഉയർത്തിയതിനു പിന്നാലെ ഇന്ത്യക്കാരായ തൊഴിലാളികളെ സ്വാഗതം ചെയ്ത ജർമ്മനി. ഇന്ത്യയിലെ ജർമ്മൻ സ്ഥാനപതിയായ ഡോക്ടർ ഫിലിപ്പ് അക്കേർമാനാണ് ഉയർന്ന വൈദഗ്ധ്യമുള്ള ഇന്ത്യക്കാരെ ജർമ്മനിയിലേക്ക് സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയാണ് അദ്ദേഹം ജർമ്മനിയിലെ തൊഴിലവസരങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിയത്. സ്ഥിരതയാർന്ന കുടിയേറ്റ നയങ്ങൾ കൊണ്ടും IT, management, science, tech മേഖലകളിൽ ഇന്ത്യക്കാർക്കുള്ള തൊഴിലവസരങ്ങൾ കൊണ്ടും ജർമ്മനി വേറിട്ട് നിൽക്കുന്ന രാജ്യമാണെന്നാണ് ഡോക്ടർ ഫിലിപ്പ് അക്കേർമാൻ എക്സിൽ കുറിച്ചിരിക്കുന്നത്. ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരെ കുറിച്ച് സംസാരിക്കാനുള്ള നല്ല നിമിഷമാണിത്. ജർമ്മനിയിൽ ഏറ്റവും കൂടുതൽ സമ്പാദിക്കുന്നവരിൽ ഇന്ത്യക്കാരുമുണ്ട്. ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ശരാശരി ഇന്ത്യക്കാരൻ ശരാശരി ജർമ്മൻ തൊഴിലാളികളെക്കാൾ കൂടുതൽ വരുമാനം നേടുന്നു. നമ്മുടെ സമൂഹത്തിനും ഇന്ത്യക്കാർ വലിയ സംഭാവന നൽകുന്നു എന്നതാണ് ഈ ഉയർന്ന ശമ്പളം വാങ്ങുന്നതിന്റെ അർത്ഥം. ഞങ്ങൾ കഠിനാധ്വാനത്തിലും മികച്ച ആളുകൾക്ക് മികച്ച ജോലികൾ നൽകുന്നതിലും വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കുടിയേറ്റ നയം ഒരു ജർമ്മൻ കാറിനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അത് വിശ്വസനീയവും ആധുനികവുമാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാതെ ഒരു നേർരേഖയിൽ പോകും. ഉയർന്ന വേഗത്തിൽ പോകുമ്പോൾ ബ്രേക്ക് ഇടേണ്ടി വരുമെന്ന് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഒരു രാത്രി കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നിയമങ്ങൾ മാറ്റില്ല. ഉയർന്ന വൈദഗ്ധ്യമുള്ള ഇന്ത്യക്കാരെ ഞങ്ങൾ ജർമ്മനിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, അദ്ദേഹം തന്റെ വീഡിയോ സന്ദേശത്തിൽ ഇങ്ങനെ പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് H-1B വിസയ്ക്കുള്ള ഫീസ് 1 ലക്ഷം ഡോളറാക്കി അമേരിക്ക ഉയർത്തിയത്. ഇതോടെ വിദേശങ്ങളിൽ നിന്നുള്ള ജീവനക്കാരെ നിയമിക്കാൻ US കമ്പനികൾ ഭീമമായ തുക സർക്കാരിലേക്ക് അടക്കേണ്ടി വരും. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ജീവനക്കാരെ നിയമിക്കുന്നതിൽ നിന്ന് കമ്പനികൾ പിൻവാങ്ങാനും ഇത് കാരണമാകും. നിലവിൽ യുഎസിലെ H-1B visa ഉടമകളിൽ ബഹുഭൂരിപക്ഷം ഇന്ത്യക്കാരാണ്. യുഎസിലെ വൻകിട ടെക് കമ്പനികളിൽ ജോലി തേടുന്ന ഇന്ത്യക്കാരായ ടെക്കികളെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ തീരുമാനം ഏറ്റവും ഗുരുതരമായി ബാധിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ജർമ്മനി ഇന്ത്യക്കാരെ സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയതെന്നതും ശ്രദ്ധേയമാണ്. ഇതോടെ യുഎസിലുള്ള IT കമ്പനികളെല്ലാം ആശങ്കയിലാണ്. ഇന്ത്യൻ ടെക്കികൾ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറിയാൽ ഒട്ടുമിക്ക IT കമ്പനികളുടെയും പ്രവർത്തനങ്ങളെ അത് സാരമായി ബാധിച്ചേക്കാം. ട്രംപിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും വിട്ടുവീഴ്ചയുണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവര് എല്ലാം.